നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. അറുപത് വയസ്സ് കഴിഞ്ഞ വിദേശികളുടെ റെസിഡൻസി പുതുക്കുന്നതിനുള്ള നിയന്ത്രണം പിൻവലിച്ച തീരുമാനം പ്രാബല്യത്തിലായതായി മാൻപവർ അതോറിറ്റി. അറുപത് വയസ്സ് കഴിഞ്ഞവരും ബിരുദമില്ലാത്തവരുമായ വിദേശികൾക്ക് ഇനി അധിക ഫീസ് നൽകാതെ ഇക്കാമ പുതുക്കാം. ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരമാണ് മാൻപവർ അതോറിറ്റി നിയന്ത്രണം ഒഴിവാക്കിക്കൊണ്ട് കഴിഞ്ഞയാഴ്ച വിജ്ഞാപനമിറക്കിയത്. കുവൈറ്റിൽ പുതുവർഷത്തോടനുബന്ധിച്ച് ഇത്തവണ തുടർച്ചയായി നാല് ദിവസത്തെ അവധി ലഭിക്കും. ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ പൊതു അവധി നൽകാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഇതനുസരിച്ച് ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ രാജ്യത്തെ എല്ലാ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും അവധിയായിരിക്കും. തുടർന്ന് വരുന്ന വെള്ളി ശനി വാരാന്ത്യ അവധി ദിവസങ്ങൾക്ക് ശേഷം ജനുവരി അഞ്ച് ഞായറാഴ്ച മുതലാണ് ഔദ്യോഗികമായി പ്രവൃത്തി പുനരാരംഭിക്കുക. സെയിന്റ് ഗ്രിഗോറിയസ് ഇന്ത്യൻ ഓർത്തഡോക്സ് മഹാ ഇടവക ആദ്യഫല പെരുന്നാൾ കൊണ്ടാടി. ഹവല്ലി പാലസ് ഹാളിൽ നടന്ന പരിപാടി ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക്ക ഉദ്ഘാടനം ചെയ്തു. മലങ്കര സഭയുടെ തൃശൂർ ഭദ്രാസൻ ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹന്നോൻ മാർ മിലിത്തിയോസ് മെത്രോപ്പൊലിത്ത മുഖ്യപ്രഭാഷണം നടത്തി.
മഹാ ഇടവക വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ബിജു പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സഹവികാരി ഫാദർ മാത്യു തോമസ് സ്വാഗതവും ആദ്യഫലപ്പെരുന്നാൾ ജനറൽ കൺവീനർ ഷാജി വർഗീസ് നന്ദിയും പറഞ്ഞു. നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ച് കുവൈറ്റ് പ്രതിനിധി അജോഷ് മാത്യു, Kuwait Episcopal Churches Fellowship President Sibi P J എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Indian Embassy Head of Chancery James Jacob, മഹായിടവക treasurer Sibu Alex Chacko, secretary Binu Benyam, Malankara സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം തോമസ് മാത്യു കുരുവിള, മാത്യു കെ ഇ, ഭദ്രാസന കൗൺസിൽ അംഗം ദീപക് Alex Panicker, Bahrain exchange company C E O Mathews Varghese എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആദ്യഫല പെരുന്നാൾ സ്മരണിക മെത്രാപ്പൊലീത്ത പ്രകാശനം ചെയ്തു. അനാർക്കലി മരിക്കാർ, ഫൈസൽ, ശിഖ പ്രഭാകർ എന്നിവർ നേതൃത്വം നൽകിയ സംഗീത വിരുന്ന്, മഹേഷ് കുഞ്ഞുമോൻ അവതരിപ്പിച്ച കോമഡി ഷോ, സൺഡേ സ്കൂൾ കുട്ടികളും പ്രാർത്ഥനായോഗങ്ങളും ആത്മീയ പ്രസ്ഥാനങ്ങളും അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികൾ എന്നിവ ആദ്യഫല പെരുന്നാളിന്റെ ആകർഷണങ്ങളായി. News desk, VIBGYOR.
സമൂഹത്തിലെ പ്രയാസപ്പെടുന്നവരുടെ സങ്കടങ്ങൾ കാണാൻ ശ്രമിച്ച വ്യക്തിയായിരുന്നു സഗീർ തൃക്കരിപ്പൂരെന്നും മനുഷ്യനെ സ്നേഹിക്കാത്ത പ്രത്യയശാസ്ത്രങ്ങൾ സഗീറിനെ സംബന്ധിച്ച് അന്യമായിരുന്നുവെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അഭിപ്രായപ്പെട്ടു. കാസർഗോഡ് പടന്നയിൽ Sageer Trikaripur kidney dialysis and research centre ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Care foundation chairman K Siddique അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർമാൻ അക്ബർ സിദ്ദിഖ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. M Rajagopalan M L A, A K M Ashraf M L A, Padanna Jamaat president K C Muhammad Kunhi Haji, vice president V K P Hameed Ali, doctor P C Anwar, മണ്ഡലം മുസ്ലിം league president P C Rauf Haji, Salih Batha, A K Muhammad Panoor, Salam Valanchery, Basheer Arangadi തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെയർ ഫൗണ്ടേഷൻ പദ്ധതിയിലേക്കുള്ള സാമ്പത്തിക വിഹിതം കെ സി മുഹമ്മദ് കുഞ്ഞി ഹാജി ചെയർമാൻ സിദ്ദിഖിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. കെയർ ഫൗണ്ടേഷൻ ട്രഷറർ അബ്ദുൾ ഫത്താ തയ്യിൽ പരിപാടികൾ ക്രോഡീകരിച്ചു. General secretary N A Muneer സ്വാഗതവും K K M A chairman A P Abdul Salam നന്ദിയും പറഞ്ഞു. ഹാഫിൾ ആഷിർ അബ്ദുള്ള ഖിറാഅത്ത് നടത്തി. K K M A care ഫൗണ്ടേഷനാണ് പടന്ന ജമാഅത്ത് കമ്മിറ്റി ലീസിനനുവദിച്ച സ്ഥലത്ത് റിസർച്ച് സെന്റർ സ്ഥാപിച്ചത്. News desk VIBGYOR.
Indian Islahi centre കേന്ദ്ര കമ്മിറ്റി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചു. മംഗഫ് ശാഖയിൽ നടന്ന സംഗമത്തിൽ കെ വി മുഹമ്മദ് സഫാന് അംഗത്വം നൽകി. കേന്ദ്ര ജനറൽ സെക്രട്ടറി അബ്ദുൽ അസീസ് സൽഫി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. കെ സി സാദ് പുള്ളിക്കൽ, ജമാൽ റമീസ്, അമീർ സ്കറിയ എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.